ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ acidity മാറാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും.
അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്ന പാനീയത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഗ്യാസ് മൂലം ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നല്ലതാണ്. അതുമാത്രമല്ല വയറ്റിലെ നീർക്കെട്ട്, വയറിൻ്റെ ആരോഗ്യത്തിന് ഒക്കെ സഹായിക്കുന്ന ഒരു സൂപ്പർ ഒറ്റമൂലി ഡ്രിങ്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വയറ്റിൽ ഗ്യാസ് വന്ന് നിറഞ്ഞു കഴിഞ്ഞ് നല്ല ബുദ്ധിമുട്ടായിരിക്കും. വയറ് വീർത്തു വരിക, ശ്വാസമുട്ടൽ, നമുക്ക് വയറ് പെരുക്കുന്ന അവസ്ഥ, ഇങ്ങനെ പല പല ലക്ഷണങ്ങൾ നമ്മൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. വയറിപ്പോൾ പൊട്ടിപ്പോവും എന്നൊരു തോന്നലൊക്കെ വരെ വരാറുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം ഒന്ന് നമുക്ക് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ജീരകത്തിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള നാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കോൺസ്റ്റിപ്പേഷൻ മാറ്റാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ദഹനനാളത്തിൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ വയറിൻ്റെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും നല്ല ഒരു ഔഷധമാണ് നമ്മുടെ ജീരകം. അപ്പോൾ ജീരകം നന്നായിട്ട് വറുത്ത് ഒന്ന് ഡാർക്ക് കളറാകുന്നവരെയാണ് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജീരകത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീരകത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. നിങ്ങളുടെ ബിസിനസ് അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിന് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പാനിൽ 2 ഗ്ലാസ് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ആ ജീരകം വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 സ്പൂൺ അളവിൽ ശർക്കരയാണ്. ശർക്കര പൊടിച്ചതോ ചതച്ചതോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ഇല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ഉപയോഗിക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ലയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അര സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇത് ഒന്ന് വറ്റി വരണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തതെങ്കിൽ അത് 1 ഗ്ലാസ്സായിട്ട് വറ്റി വരണം. ആ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. ചെറു ചൂടാകുമ്പോൾ നമുക്കിത് അരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ചെറു ചൂടോടുകൂടി തന്നെ നമ്മളിത് കുടിക്കുകയും ചെയ്യാം. വയറിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അതേപോലെ തന്നെ വയറ്റിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും ഒരു പരിഹാരമാണ്. അപ്പോൾ ചിലർക്ക് ചെറുകുടലിലും വൻകുടലിലും ഒക്കെ ഗ്യാസ് വന്ന് നിറഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ആമാശയത്തിൽ ദഹനത്തിന് പ്രശ്നം വന്നിട്ട് ആമാശയം വീർത്തു വരുന്ന അവസ്ഥ, ഇതിനെല്ലാത്തിനും നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു റെമഡിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇപ്പോൾ സ്റ്റീഫൻ ചേട്ടന് ഹോട്ടൽ ഫുഡ് കഴിച്ചതിൻ്റെ ഭാഗമായിട്ട് വയറിന് ഒരു സുഖമില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനിത് തയ്യാറാക്കി കൊടുത്തു. ഒറ്റ യൂസിൽ തന്നെ ആൾക്ക് നല്ല വ്യത്യാസം വന്നു കേട്ടോ. ഒരു 3 ദിവസമൊക്കെ അടുപ്പിച്ച് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ വയറ് ക്ലീനായി കിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്ത് സക്സസ് ആയിട്ടുള്ള കൊച്ചു കൊച്ചു ടിപ്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.